The journalist ഇലേക്ക്. മാന്യമഹാജനങ്ങളെ, ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം bjp സംസ്ഥാന അധ്യക്ഷൻ k surendran ആനന്ദ തുന്തിലനായി പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. അതിദയനീയമായ പരാജയം ഏറ്റുവാങ്ങിയിട്ടും മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇപ്പൊ കേരളം പിടിക്കുമെന്ന മട്ടിൽ വന്ന് നിൽക്കാനുള്ള ആ തൊലിക്കെട്ടിയുണ്ടല്ലോ, കാണ്ടാമൃഗം വരെ കണ്ടം വഴി ഓടിയെന്നാണ് കേട്ടത്. കാരണം ഇങ്ങനെ ഉളുപ്പില്ലാതെ ഒരു സംസ്ഥാന അധ്യക്ഷന് മാറാൻ കഴിയുമോ എന്ന ചോദ്യം കേരളക്കര മുഴുവൻ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതും രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷന്. പറഞ്ഞു വന്നത് k surendran ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ചില ഗിമ്മിക്കുകളെക്കുറിച്ചാണ്, സ്വയം പൊങ്ങിത്തരത്തെക്കുറിച്ചാണ്. നോക്കുക, തൃശ്ശൂരിൽ bjpക്ക് വലിയ നേട്ടമുണ്ടായി. sureshgopi അവിടെ bjpയുടെ കേരളത്തിലെ ആദ്യത്തെ തെരഞ്ഞെടുക്കപ്പെട്ട എം പി ആയി, അതിനുശേഷം കേന്ദ്രമന്ത്രിയായി. സ്വാഭാവികമായും bjp സംസ്ഥാന അധ്യക്ഷൻ k surendran അഭിമാനിക്കാം, അഹങ്കരിക്കാം. അത് സുരേഷ് ഗോപിയുടെ വ്യക്തിപരമായ വിജയമാണെങ്കിൽ കൂടി അതിലൊരു പങ്ക് എട്ടുകാലി മമ്മൂഞ്ഞിനെ പോലെ കൈയിട്ടെടുക്കാം സുരേന്ദ്രന്. പക്ഷെ അതിന് പിന്നാലെ നടന്ന തെരഞ്ഞെടുപ്പിൽ പാലക്കാട് കൈക്കുമ്പിളിലുണ്ടായിരുന്ന സീറ്റ് എറിഞ്ഞ് നശിപ്പിച്ചു. സന്ദീപ് വാര്യർ എന്ന ഏറ്റവും മികച്ചൊരു നേതാവിനെ നഷ്ടപ്പെടുത്തി. ശോഭാ സുരേന്ദ്രനുമായി വീണ്ടും ഉടക്കി. എന്ന് മാത്രമല്ല, ജയിക്കാമായിരുന്നൊരു സീറ്റിൽ അതിദയനീയമായ ഭൂരിപക്ഷത്തിൽ എറിഞ്ഞു പൊട്ടി. അതും കഴിഞ്ഞ് വയനാട്ടിൽ കെട്ടിവെച്ച കാശ് പോലും കിട്ടാതെ തോറ്റമ്പി. പ്രിയങ്ക ഗാന്ധിക്കെതിരെ ശക്തമായൊരു മത്സരം പോലും കാഴ്ചവെക്കാനുള്ള ഒരു ഗരിമ കേരള bjpക്കില്ല എന്ന് ബോധ്യപ്പെട്ടു ജനങ്ങൾക്ക്. ചേലക്കരയിൽ വോട്ടുയർത്തിയെങ്കിലും കാര്യമായൊന്നും നേടാനായില്ല. ഗ്രൂപ്പിസത്തിൽ തിളച്ചുമറിയുന്ന കേരള bjp, ശക്തമായ വാദപ്രതിവാദങ്ങൾ, നേതാക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് ആലപ്പുഴയിൽ നിന്ന് cpmമിൻ്റെ ഒരു നേതാവിനെ വീണ് കിട്ടിയത് bjpക്ക്. bipin c babu എന്ന cpmമിൻ്റെ വലിയ തരക്കേടില്ലാത്തൊരു പദവിയിലിരുന്ന നേതാവിനെയാണ് bjpക്ക് കിട്ടിയത്. ഇതോടുകൂടി k surendran ആനന്ദത്താൽ ആറാടി. പിന്നെ അങ്ങോട്ട് മാധ്യമങ്ങളിൽ വന്ന് ജഗപൊക ചകചകയാണ്. പറഞ്ഞു വന്നത് k surendran എന്തൊക്കെ മണ്ടത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളും അതുപോലെ തന്നെ കോമാളിത്തരങ്ങളും ജൽപ്പനങ്ങളുമാണ് കേരള ജനതയ്ക്ക് മുന്നിലേക്ക് വീണ്ടും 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 എറിഞ്ഞു കൊടുക്കുന്നത് എന്നതിനെക്കുറിച്ച് പറയാനാണ്. k surendran എന്ന ആദരണീയനായ bjpയുടെ സംസ്ഥാന അധ്യക്ഷനെ അവഹേളിക്കാൻ വേണ്ടിയല്ല ഈ വീഡിയോ. മറിച്ച് താങ്കൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ താങ്കൾ പറയുന്നതും യാഥാർത്ഥ്യവും തമ്മിലുള്ള അന്തരത്തെക്കുറിച്ച്? അതൊന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. ഇന്നത്തെ ജന്മഭൂമി പത്രത്തിൽ ദാ ഏറ്റവും വലിയ തലക്കെട്ട്, cpm നേതാവ് bipin c babu bjpയിൽ എന്നിട്ടൊരു പടം കൊടുത്തിട്ടുണ്ട്. cpm വിട്ട് bjpയിൽ ചേർന്ന് bipin c ബാബുവിനെ തിരുവനന്തപുരത്തെ ചടങ്ങിൽ bjp ദേശീയ ജനറൽ സെക്രട്ടറി തരുൺ ചുഗ് പാർട്ടിയിലേക്ക് സ്വീകരിക്കുന്നു. സംസ്ഥാന അധ്യക്ഷൻ k സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനൊക്കെ അടുത്തടുത്ത് നിപ്പുണ്ട്, കുറേ നേതാക്കളുണ്ട്. അപ്പോൾ ആ വാർത്ത bjp ആഘോഷിക്കുകയാണ്. കാരണം അതുകൊണ്ടാണ് ജന്മഭൂമി പത്രത്തിന്റെ ഒന്നാം പേജിൽ വന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആ വാർത്തയിൽ bjp സംസ്ഥാന അധ്യക്ഷന്റെ പ്രസംഗം കിടപ്പുണ്ട്. അതിൽ അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. നമുക്ക് നോക്കാം.
കൂടുതൽ സി പി എം നേതാക്കൾ ബി ജെ പിയിലേക്ക് വരുമെന്ന് ബിപിൻ സി ബാബുവിനെ സ്വീകരിച്ച് k surendran പറഞ്ഞു. മുൻമന്ത്രി ജി സുധാകരൻ ഉൾപ്പെടെ നിരവധി പേർ സി പി എമ്മിൽ അതൃപ്തരാണ്. ചില മാലിന്യങ്ങൾ പാർട്ടി വിട്ടു പോകുമ്പോൾ നല്ല ചിലർ ബി ജെ പിയിലേക്ക് വരും. പാർട്ടിയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരെ അതേ നാണയത്തിൽ നേരിടും. കള്ളക്കഥകൾ മെനയുന്നവർ നിരാശരാകേണ്ടി വരും. ഇടതു വലത് മുന്നണികളെയും മാധ്യമ മുന്നണികളെയും നേരിട്ട് ബി ജെ പി മുന്നോട്ട് പോകുമെന്ന് k surendran പറഞ്ഞു. ഇതാണ് സുരേന്ദ്രന്റെ പ്രസംഗത്തിന്റെ ഹൈലൈറ്റ്. ഇത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇ ശ്രീധരൻ മുഖ്യമന്ത്രിയാകും എന്ന പരാമർശം. രണ്ട്, ഹലാൽ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ തുപ്പിക്കൊടുക്കുന്ന ഭക്ഷണമാണ് എന്നൊരു പരാമർശം. അതുപോലെ തന്നെ മുപ്പത്തിയഞ്ച് സീറ്റ് നേടി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കേരളം ഭരിക്കാൻ പോയ ആ ഒരു പരാമർശം. ഇത് പെട്ടെന്ന് ഓർമ്മയിൽ വന്നതാണ്. ഇതുപോലെ ഒരുപാട് വങ്കത്തരങ്ങൾ ഈ ആശാൻ തന്നെ വിളിച്ചു കൂവിയിട്ടുണ്ട്. ഇതിലേറ്റവും ആദ്യം പറയുന്ന നോക്കുക, കൂടുതൽ സി പി എം നേതാക്കൾ ബി ജെ പിയിലേക്ക് വരും. അതായത് ബിപിൻ സി ബാബുവിന് പിന്നാലെ ഒരു ഒഴുക്കാണ് സി പി എമ്മിൽ നിന്ന്. ജി സുധാകരനൊക്കെ വരുമെന്നാണ് പറയുന്നത്. ഇതേ പദപ്രയോഗം നിങ്ങൾ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടോ? ഞാൻ കേട്ടിട്ടുണ്ട്. ഒന്ന്, anil antony വന്നപ്പോൾ ക്രൈസ്തവ യുവാക്കൾ കോൺഗ്രസിൽ നിന്ന് യുവാക്കളുടെ നിര ബി ജെ പിയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടൊപ്പം വന്ന ഒരാളുടെ പേര് പറയാൻ പറ്റുമോ? ഇല്ല. ഇതിനു മുമ്പ് അതുപോലൊന്ന് നമ്മൾ സുരേന്ദ്രന്റെ വായിൽ നിന്ന് തന്നെ കേട്ടിട്ടുണ്ട്. അത് abdullakkutty വന്നപ്പോഴാണ്. മുസ്ലിം യുവാക്കളുടെയും യുവതികളുടെയും ഒരു ഒഴുക്കാണ് ബി ജെ പിയിലേക്ക്. കോൺഗ്രസിൽ നിന്ന് മുസ്ലിം നേതാക്കളൊക്കെ ഇങ്ങോട്ട് വരും. എന്നിട്ട് വല്ലതും വന്നോ? അതുമില്ല. അതുപോലെ ടോം വടക്കൻ വന്നു, അപ്പോൾ കോൺഗ്രസിന് കുറേ ദേശീയ നേതാക്കളുടെ ഒഴുക്കായിരുന്നു, അതും കേരളത്തിൽ നിന്നു. അതുപോലെ തന്നെ സിനിമാ നടൻ കൃഷ്ണകുമാർ വന്നപ്പോൾ പറഞ്ഞു ഇനി സിനിമാ മേഖലയിൽ നിന്നൊരു ഒഴുക്കായിരിക്കും. ആരാ വന്നേ? ആരുമില്ല. അപ്പൊ ഈ സുരേന്ദ്രന് ആരെങ്കിലുമൊക്കെ എവിടെന്നെങ്കിലുമൊക്കെ ചാടിച്ചുകൊണ്ട് വന്നിട്ട് പിന്നെ അതിൻ്റെ പിന്നാലെ ഒരു ഒഴുക്കാണെന്ന് പറയുന്ന ഒരു സ്ഥിരം ശൈലിയാണ്. ഇത് സുരേന്ദ്രൻ മാറ്റണം, ഇല്ലെങ്കിൽ ആളുകൾ കൂവി ഓടിക്കും. അപ്പോൾ അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സുരേന്ദ്രൻ ഇപ്പോൾ ഇനി കുറേ ആളുകൾ വരുമെന്നൊക്കെ പറയുമ്പോൾ കയ്യും കെട്ടി ചിരിക്കുകയാണ് മലയാളികൾ. ഇയാളിത് സ്ഥിരം പറയുന്ന ആളോ, എന്നിട്ട് ആരെയും കാണുന്നില്ലല്ലോ എന്ന്. അപ്പോൾ പ്രവർത്തിച്ച് കാണിക്കൂ സുരേന്ദ്ര, ഇങ്ങനെ തള്ളി മറിക്കല്ലേ എന്നാണ് ആദ്യമായി പറയാനുള്ളത്. പിന്നെ മന്ത്രി ജി സുധാകരൻ ഉൾപ്പെടെ നിരവധി പേർ സി പി എമ്മിൽ അതൃപ്തരാണ്, ഇവർ ഉടനെ വരും എന്ന രീതിയിലായിരുന്നു അടുത്ത പരാമർശം. ഈ പരാമർശം വന്ന് മണിക്കൂറുകൾക്കുള്ളിൽ ജി സുധാകരൻ കെ സി വേണുഗോപാലുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്, കോൺഗ്രസ് നേതാവ്. അപ്പോൾ അതിൻ്റെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമായിട്ടുണ്ട്. പിന്നെ പറയുന്നു ചില മാലിന്യങ്ങൾ ബി ജെ പി വിട്ടു പോകുമ്പോൾ കുറേ നല്ലവർ ബി ജെ പിയിലേക്ക് വരുമെന്ന്. ഉദ്ദേശിച്ചത് സന്ദീപ് വാര്യരെയാണെന്ന് തോന്നുന്നു. പക്ഷേ സുരേന്ദ്ര ഒന്ന് ആലോചിച്ച് നോക്കൂ, സന്ദീപ് വാര്യരെയും ഈ ബിപിൻ സി ബാബുവിനെ എങ്ങനെയാണ് നിങ്ങൾ കമ്പയർ ചെയ്യുന്നത്? സന്ദീപ് വാര്യരെ ബി ജെ പിയുടെ എല്ലാം എല്ലാമായിരുന്നു, ചാനലുകളിലെ നിറഞ്ഞ സാന്നിധ്യമായിരുന്നു, ബി ജെ പി അണികൾക്കിടയിലും പ്രവർത്തകർക്കിടയിലും വലിയ സ്വീകാര്യതയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പാലക്കാട്ടെ ദയനീയ തോൽവിയിൽ സന്ദീപ് വാര്യർ ഇഫക്റ്റും കാരണമായി എന്ന് ബി ജെ പിക്ക് റിപ്പോർട്ട് കൊടുക്കേണ്ടി വന്നത്. ഇന്ന് മാധ്യമങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ട് അതായിരുന്നു, സന്ദീപ് വാര്യർ പോയത് ദോഷം ചെയ്തു എന്നാണ് പറയുന്നത്. സുരേന്ദ്രൻ മാത്രം പറയുകയാണ് ഇരുന്നിട്ട് സന്ദീപ് വാര്യർ പോയത് ഒരു കുഴപ്പമില്ല, പൊക്കോട്ടെ പൊക്കോട്ടെ എന്ന്. പക്ഷേ ബി ജെ പിയുടെ ആഭ്യന്തര റിപ്പോർട്ടെന്ന് പറയുന്നത്, അത് മാധ്യമങ്ങൾ പുറത്തുവിട്ട റിപ്പോർട്ടെന്ന് പറയുന്നത്, അത് സന്ദീപ് വാര്യർ ഇഫക്റ്റ് ഉണ്ടായിട്ടുണ്ട് പാലക്കാടെന്നാണ്.
ഈ bipin c babu ആരാണെന്ന് കൂടി സുരേന്ദ്രൻ അറിയാമോ? ഇത് ഇന്ന് വന്നൊരു പത്രവാർത്തയാണ്, കാണിച്ചു തരാം. ബി ജെ പിയിൽ ചേക്കേറിയത് ഗുരുതര അച്ചടക്ക നേരി നടപടി നേരിട്ടയാൾ, സി പി എമ്മിൻ്റെ പ്രസ്താവനയാണ്. ഇന്നലെ മാധ്യമങ്ങളിലൊക്കെ അത് പറയുകയും ചെയ്തിരുന്നു. ഗുരുതര സ്വഭാവ ദൂഷ്യത്തിന് പാർട്ടി അച്ചടക്ക നടപടി എടുത്തയാളാണ് ബി ജെ പിയിൽ ചേക്കേറിയ Bipin C Babu. C P I M Kayamkulam area കമ്മിറ്റിയാണിത് പറഞ്ഞത്. മറ്റൊരു സ്ത്രീയുമായുള്ള ബന്ധത്തെ ചോദ്യം ചെയ്തതിന് ക്രൂരമായി മർദ്ദിച്ചെന്ന് കാട്ടി ഇയാളുടെ ഭാര്യ പാർട്ടിക്ക് പരാതി നൽകിയിരുന്നു. ആ പരാതിയെ തുടർന്നാണ് നടപടിയെടുത്തത് എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഈ ആരോപണം bipin c babu നിഷേധിച്ചിട്ടില്ല. അദ്ദേഹം പറയുന്നത് പാർട്ടി എന്നിൽ നിന്ന് മൊഴിയെടുക്കാതെ ഏകപക്ഷീയമായി നടപടി സ്വീകരിച്ചു എന്നാണ്. അപ്പം അങ്ങനെ ഒരു പരാതി നിലവിലുണ്ട്. അപ്പം അത്തരമൊരു പരാതിയൊക്കെ നേരിട്ട ഒരാളെയാണ് ബി ജെ പി എടുത്തത് എന്നും, എന്ന് മാത്രമല്ല ഈ bipin c babu എന്ന് പറയുന്ന പേര് എത്ര പേർക്ക് അറിയാം എന്നുള്ളതും സംശയമാണ്. പക്ഷേ ബി ജെ പിയിൽ നിന്ന് പോയ സന്ദീപ് വാര്യരെ കേരളം മുഴുവൻ അറിയും. ബി ജെ പിക്കാർ മാത്രമല്ല മറ്റെല്ലാ പാർട്ടിയിൽപ്പെട്ടവരും അറിയും. അപ്പോൾ ആ സന്ദീപ് വാര്യരുടെ പോക്ക് ബി ജെ പിക്ക് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത്, ബി ജെ പിയിലേക്ക് എവിടെ നിന്നെങ്കിലും ആരെങ്കിലും ഒക്കെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് ഉടനെ ആ സമൂഹത്തിൽപ്പെട്ട ആളുകൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെയുള്ള ആളുകൾ ദാ ബി ജെ പിയിലേക്ക് വരികയാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ സുരേന്ദ്രൻ്റെ നിലവിളി ഉണ്ടല്ലോ, അത് ശുദ്ധ ഭോഷ്കാണ് എന്ന് പറയേണ്ടി വരും. സുരേന്ദ്രൻ പ്രവർത്തിച്ച് കാണിക്കൂ. നിങ്ങളിപ്പോൾ abdullakkutty യെ കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന anil antony യെ കൊണ്ടുവരുന്നു, ടോം വടക്കനെ കൊണ്ടുവരുന്നു, കുറേ ആളുകളെ നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, കുറേ പേരെ കൊണ്ടുവന്നിട്ടുണ്ട്. ജേക്കബ് തോമസ്, ഈ പറയുന്ന പഴയൊരു ഡി ജി പി ഉണ്ടായിരുന്നു സെൻകുമാർ, ഇങ്ങനെ പല ആളുകളും വന്നിട്ടുണ്ട്. പക്ഷേ ഈ വന്നവരുടെയൊക്കെ അവസ്ഥ എന്താണെന്ന് കൂടി k surendran ഒന്ന് പറയണം. ഇപ്പോൾ bipin c ബാബുവിന് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? കുറച്ചുകാലം നിങ്ങളിങ്ങനെ കൊണ്ടു നടക്കും, അതിനുശേഷം കറിവേപ്പില പോലെ എടുത്ത് ദൂരെ കളയും. എല്ലാവരുടെയും അവസ്ഥ അതാണ്. anil antony ഇപ്പോൾ കേരളത്തിലുണ്ടോ? നാഗാലാൻഡിൽ എവിടെ പോയിരിക്കുക? അപ്പോൾ കേരളത്തിൻ്റെ മുഖമാകും, കേരളത്തിൻ്റെ ബി ജെ പിയുടെ ഐക്കണാകുമെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കൊണ്ടുവരുന്ന ഒരാളും ബി ജെ പിയിൽ ഗംഭീരമായി തിളങ്ങിയ ചരിത്രമൊന്നുമില്ല. ഉള്ളവരൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യവുമാണ്. എന്തായാലും k surendran ഇപ്പോൾ നടത്തുന്ന ഈ പ്രസ്താവനകൾ, ഈ നാടകങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി അല്ലെങ്കിൽ എനിക്കൊന്നും സംഭവിച്ചിട്ടില്ലേ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ചില തത്രപ്പാടുകളായി മാത്രമേ ജനങ്ങൾ വിലയിരുത്തൂ. പക്ഷേ സുരേന്ദ്രൻ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും, അതായത് ഇത്ര വലിയ വാചക കസരത്തുകൾ നടത്തുമ്പോൾ അതും യാഥാർത്ഥ്യവും തമ്മിലുള്ള ബന്ധം നമുക്ക് പരിശോധിക്കാം. അതിനു മുമ്പ് ഒരു ചെറിയ വീഡിയോ കാണാം. സി പി എമ്മുകാർ bipin c babu പോയത് ആഘോഷിക്കാം.
കൊണ്ട് ബി ജെ പിയിലേക്ക് ചേക്കേറിയ bipin c babu എന്ന പരനാറിയെ എതിർത്തുകൊണ്ടും ആ പട്ടി ഈ പാ- ഈ പാർട്ടിയിൽ നിന്ന് പോകേണ്ടത് പട്ടിയുടെ പാർട്ടിയുടെ ആവശ്യമാണെന്നുകൊണ്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. അതെല്ലാം ഏഹ്, ഓർത്തുകൊണ്ട് ഈ bipin c babu എന്ന പരനാറി ഈ പാർട്ടിയിൽ നിന്ന് പോകുന്നതിന് സന്തോഷസൂചകമായിട്ട് നമ്മൾ കേക്ക് മുറിച്ചുകൊണ്ട് നമ്മളോട് ആഘോഷിക്കുകയാണ്. എല്ലാ സഹാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ കേക്ക് ഉം, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, C P I M Zindabad, inquilab Zindabad, C P I M സിന്ദാബാദ്. ഇല്ല ഇല്ല മാപ്പില്ല, ഇല്ല ഇല്ല മാപ്പില്ല, ഇല്ല ഇല്ല മറക്കില്ല, ഇല്ല ഇല്ല മറക്കില്ല. ഏത് കുണ്ടിലൊളിച്ചാലും ഏത് കാട്ടിലൊളിച്ചാലും പകരം ഞങ്ങൾ ചോദിക്കും. ഓർക്ക ഓർക്ക സഹാക്കളെ, C P I M സിന്ദാബാദ്! C P I M സിന്ദാബാദ്! പോരാട്ടത്തിൻ നാളുകളിൽ, പോരാട്ടത്തിൻ നാളുകളിൽ, ചോര പുരണ്ട വീഥികളിൽ, ചോര പുരണ്ട വീഥികളിൽ ഞങ്ങളെ ആകെ നയിച്ചതായേ രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ ധീരന്മാർ, ഇൻക്ലാബ് സിന്ദാബാദ്! ബിപിൻ സി ബാബു തെമ്മാടി, നിന്നെ പിന്നെടുത്തോളാം, ഓർത്തോർത്ത് കളിച്ചോളാം, ഓർത്തോർത്ത് കളിച്ചോളാം. പറയണതാരെന്നറിയാമോ? പത്തിയൂരിലെ പ്രസ്ഥാനം, സി പി I M പ്രസ്ഥാനം. ഇല്ല ഇല്ല ഒപ്പില്ല, ഇല്ല ഇല്ല മുറക്കില്ല. ഏത് കാട്ടിൽ കളിച്ചാലും, ഏത് കുണ്ടിൽ കളിച്ചാലും പകരം ഞങ്ങൾ ചോദിക്കും. ഇൻക്ലാബ് സിന്ദാബാദ്! സി പി I M സിന്ദാബാദ്!
നോക്കുക, ഇതിലും നല്ലൊരു മറുപടി ബി ജെ പിക്ക് കിട്ടാനുണ്ടോ? അതായത് സി പി എമ്മിൽ നിന്നെന്തോ വലിയൊരാളെ പിടിച്ചുകൊണ്ട് വന്നു എന്ന് ബി ജെ പി പറയുമ്പോൾ ഇയാൾ പോയത് നന്നായി എന്ന് പറഞ്ഞിട്ട് സി പി എം ആഘോഷം നടത്തുക. സന്ദീപ് വാര്യർ പോയിട്ട് ബി ജെ പിക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിഞ്ഞു? ഇല്ല. അപ്പോൾ ബിപിൻ സി ബാബു ഒന്നുമല്ല എന്ന് പറഞ്ഞ് ബി ജെ പി ആരെ കൊണ്ടുപോയാലും അവൻ ഗതി പിടിക്കില്ല, അവൻ്റെ കഷ്ടകാലമാണ്, ശത്രുവിന് പോലും ഈ അവസ്ഥ വരുത്തരുതേ എന്ന മട്ടിൽ ആഘോഷങ്ങൾ സംഘടിപ്പിക്കുകയാണ് സി പി എം അല്ലെങ്കിൽ എതിരാളികൾ. ഇതിലും വലിയൊരു തിരിച്ചടി സുരേന്ദ്രന് കിട്ടാനുണ്ടോ? ഇനി സുരേന്ദ്രൻ പറഞ്ഞ കാര്യങ്ങളും ഈ പറയുന്ന യാഥാർത്ഥ്യവും തമ്മിലുള്ള ബന്ധം കൂടി നമുക്ക് നോക്കാം. അധികം വൈകാതെ ബിപിൻ സി ബാബുവിൻ്റെ നിലവിളി കൂടി നമ്മൾ കേൾക്കേണ്ടി വരും എന്നാണ് പറയാനുള്ളത്.